കല്യാണ വീട്ടിൽ ലൈറ്റിംഗ് സംവിധാനമൊരുക്കുന്നതിനിടെ വീണു മരിച്ച ഉനൈസിന്റെ മരണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് കേരളം. കല്യാണ സന്തോഷത്തിന്റെ ഇടയിലാണ് യുവാവിന്റെ അപ്രതീക്ഷിത വിയോഗമുണ്ടായിരിക്കുന്നത്. മരിച്ച ഉനൈസിന്റെ സംസ്കാരം ഇന്ന് ഇലങ്കോട് ജുമാ മസ്ജിദിൽ നടത്തും. ചൊവ്വാഴ്ച രാത്രിയോടുകൂടിയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ലൈറ്റിംഗ് സംവിധാനമൊരുക്കുകയായിരുന്നു ഉനൈസ് കല്യാണ വീട്ടിൽ. ഉനൈസ് വീണ് മരിക്കുകയായിരുന്നു. ഷോക്കേറ്റാണോ വീഴ്ചയുടെ ആഘാതത്തിലുണ്ടായ ഹൃദയാഘാതമാണോ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നാലേ വ്യക്തമാവുകയുള്ളൂ. വീഴ്ചയിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. ഉടൻ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരേതനായ അബ്ദുറഹ്മാൻ സുലൈഖ ദമ്പതികളുടെ മകനാണ്. റസ്നയാണ് ഉനൈസിന്റെ ഭാര്യ. റിഫ ഏക മകളാണ്.